SNC ലാവലിൻ കേസിലെ CBI അപ്പീലിൽ സുപ്രീം കോടതി ഉച്ചകഴിഞ്ഞ് അന്തിമവാദം കേട്ടേക്കും. 6 വർഷത്തിനിടെ 31-ാം തവണയാണ് കേസ് കോടതിയുടെ പരിഗണനയ്ക്ക് വരുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉൾപ്പെടെയുള്ളവരെ കുറ്റവിമുക്തരാക്കിയതിനെതിരെയാണ് CBI ഹർജി.
6.5 വർഷത്തിലധികമായി സുപ്രീം കോടതിയുടെ പരിഗണനയിലാണ് CBI നൽകിയ അപ്പീൽ. SNC ലാവലിൻ കേസിലെ പ്രതിപ്പട്ടികയിൽ നിന്ന് പിണറായി വിജയൻ ഉൾപ്പെടെയുള്ളവരെ തിരുവനന്തപുരം പ്രത്യേക CBI കോടതി ഒഴിവാക്കി. ഇതിനെതിരെ CBI ഹൈക്കോടതിയെ സമീപിച്ചുവെങ്കിലും തിരിച്ചടിയായിരുന്നു ഫലം. വിടുതൽ ഹർജി അനുവദിച്ച വിചാരണ കോടതി വിധി ശരിവെച്ചതിനെതിരെ 2018-ൽ സുപ്രീം കോടതിയിൽ CBIയുടെ അപ്പീൽ. 6.5 വർഷത്തിനിടെ ഒൻപതാമത്തെ ബെഞ്ചാണ് CBIയുടെ അപ്പീൽ പരിഗണിക്കുന്നത്. സമയപരിമിതി മൂലം പലവട്ടം കേസ് പരിഗണിക്കുന്നത് കോടതി മാറ്റി. പലതവണ കേസ് മാറ്റിവെക്കാനായി CBIയും സുപ്രീം കോടതിയോട് അഭ്യർത്ഥിച്ചു. CBI അഭിഭാഷകർ മറ്റ് പ്രധാന കേസുകളുടെ തിരക്കിലാണെന്നും അതിനാൽ കേസ് മാറ്റിവെക്കണം എന്നുമാണ് CBIയുടെ സ്ഥിരം അഭ്യർത്ഥന. അപ്പീൽ തള്ളാതിരിക്കാൻ മതിയായ തെളിവുകളുണ്ടെങ്കിൽ ഹാജരാക്കാനായിരുന്നു ഒരു തവണ ഹർജി പരിഗണിക്കവേ CBIയോട് സുപ്രീം കോടതിയുടെ നിർദ്ദേശം. ഏറ്റവും ഒടുവിൽ അപ്പീൽ പരിഗണനയ്ക്ക് വന്ന ഫെബ്രുവരി 6-ന് ഇനി കേസ് മാറ്റിവെക്കാനാവില്ലെന്നും അന്തിമവാദം കേൾക്കണമെന്നും സുപ്രീം കോടതി അറിയിക്കുകയായിരുന്നു. ജസ്റ്റിസുമാരായ സൂര്യകാന്ത്, KV Viswanathan എന്നിവർ ഉൾപ്പെട്ട രണ്ടംഗ ബെഞ്ചാണ് അപ്പീലിൽ വാദം കേൾക്കേണ്ടത്. ഇന്ന് വാദം കേൾക്കാതെ മാറിയാൽ അവധിക്കാലത്തിന് ശേഷമാകും വീണ്ടും ഹർജി പരിഗണിക്കാൻ സാധ്യത. അതായത് SNC ലാവലിൻ കേസിൽ അന്തിമവാദം കേൾക്കുന്നത് ജൂലൈ മാസത്തിലേക്കെങ്കിലും മാറുമെന്നർത്ഥം. Legal desk, reporter.